Hana അങ്ങനെ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ ചാൻസ് കിട്ടിയത്?
നമസ്കാരം. ഈ അടുത്ത കാലത്താണ് തമിഴ് നടൻ മൻസൂർ അലിഖാൻ പരസ്യമായി പറഞ്ഞിരുന്നത് തൃഷയുമായി ലിയോയിൽ അഭിനയിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അതിൽ ഒരു റേപ്പ് സീനെങ്കിലും കാണും എന്നത്. അത് വലിയ വിവാദമാകുകയും ചെയ്തിരുന്നു, കേസ് വരെ ആയിട്ടുണ്ടായിരുന്നു. ഉറപ്പായും മൻസൂർ അലിഖാൻ ആദ്യത്തെ ആളായിരിക്കില്ല അങ്ങനെ ചിന്തിച്ചിട്ടുള്ളത്, അവസാനത്തേത്. പക്ഷെ അത് എന്തുകൊണ്ട് പ്രശ്നമായി എന്ന് ചോദിച്ചാൽ, നമുക്ക് മനസ്സിൽ തോന്നുന്ന എന്തും പരസ്യമായി പറയാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ബഹുമാനം, മര്യാദ എന്നുള്ളതൊക്കെ മനുഷ്യരുടെ ഇടയിൽ ഉള്ളതുകൊണ്ട്. ഇന്ത്യ എന്നത് ഒരു ഡെമോക്രാറ്റിക് കൺട്രിയാണ്. പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യം നല്ലതുപോലെ ഉള്ള ഒരു രാജ്യവും. പലപ്പോഴും ഒരു പരിധിവരെ അത് ദുരുപയോഗം ചെയ്യപ്പെടാറുമുണ്ട്. ഇതൊക്കെ പറയാൻ കാരണം കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവം കാരണമാണ്. ജൂൺ പതിനാലിന് ഇറങ്ങിയ ഒരു മലയാളം സിനിമയാണ് ഡി എൻ എ. സ്വാഭാവികമായും അതിലെ അഭിനേതാക്കൾ സിനിമയുടെ പ്രമോഷനും മറ്റുമായി ഇന്റർവ്യൂകൾ നൽകും. അതിലെ പ്രധാന കഥാപാത്രം ചെയ്യുന്ന അഷ്കർ സൗദാൻ മമ്മൂട്ടിയുടെ മമ്മൂക്കയുടെ അനന്തരവനായതുകൊണ്ട് തന്നെ ഒരുപാട് ശ്രദ്ധ കിട്ടുന്നുമുണ്ട് ഈ ഇന്റർവ്യൂസിനൊക്കെ. അപ്പോഴാണ് ഒരു online media, virtual media entertainments എന്ന മീഡിയ അതിലെ നായകനെയും നായികയെയും കൊണ്ടുവരുന്നത് പ്രൊമോഷനായിട്ട്. ഹന്ന റെജിയാണ് അതിലെ നായിക, പ്രധാന കഥാപാത്രം ചെയ്യുന്ന സ്ത്രീ കഥാപാത്രം. സുഹൈല എന്ന ഒരു ആങ്കറാണ് അത് ഹോസ്റ്റ് ചെയ്യുന്നത്. ഹനയോട് ഒരു ചോദ്യം ചോദിക്കുകയാണ് സുഹൈല, സിനിമയിൽ അവസരം കിട്ടുന്നത് കിടന്നു കൊടുത്തിട്ടാണോ എന്ന്. അൺകംഫർട്ടബിൾ ആകുകയാണ് ഹന. അതിന് ഉത്തരം പറയുന്നത് അർഷാദാണ്. ഉടനെ അടുത്ത ചോദ്യം വരികയാണ് ഹനയോട്, ഹന കിടന്നു കൊടുത്തിട്ടാണോ അവസരം കിട്ടിയത് എന്ന്.
ഹന അങ്ങനെ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ ചാൻസ് കിട്ടിയത്? ഹന എപ്പോഴും
ഷാലിന് എന്ത് തോന്നുന്നു?
അതിന് ഉത്തരം പറയാനാണ് ഞാൻ ചോദിക്കുന്നത്. ഹന അങ്ങനെയാണോ? അല്ലേ?
ഷാലു അങ്ങനെയാണോ?
ഞാൻ അങ്ങനെയല്ല, ഞാൻ ഒരിക്കലും അങ്ങനെയല്ല. ഞാൻ അങ്ങനെ കിടന്നു കൊടുത്തിട്ടുമല്ല, എനിക്കിതുവരെ ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടുമില്ല.
പിന്നെ എന്ത് കാര്യത്തിന് എന്നോട് അങ്ങനെ തിരിച്ചു ചോദിച്ചേ?
ഞാൻ ചോദിച്ചതാണ്, സിനിമയിലൊക്കെ അഭിനയിച്ച ആളാണ്, അപ്പൊ ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പം ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്.
യൂട്യൂബിന് കുറച്ച് ഗൈഡ് ലൈൻസ് ഉള്ളത് കൊണ്ടും എൻ്റെ ന്യൂസ് എഡിറ്റർ അത് അനുവദിക്കാത്തത് കൊണ്ടും തന്നെ യൂട്യൂബിലൂടെ കുറച്ച് അധികം പറയാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നിരുന്നാലും ഞാൻ ചോദിച്ചു പോകുകയാണ്, നാണമില്ലേ ഇങ്ങനെ ചോദിക്കാൻ സുഹൈലെ? കുറച്ച് വ്യൂസിന് വേണ്ടി എന്ത് ചെറ്റത്തരവും പറയാൻ. ആ ചോദ്യത്തെ ആരെയും വേദനിപ്പിക്കാതെ മോശമാക്കാതെ ചോദിക്കാൻ എന്തൊക്കെ വഴികളുണ്ടായിരുന്നു?
ഹന്നക്ക് ഇതിനെപ്പറ്റി എന്താണ് കേട്ടിട്ടുണ്ടോ? ഇതിനെപ്പറ്റി എന്താണ് അഭിപ്രായം? ഇങ്ങനെയൊക്കെയല്ലേ ചോദിക്കേണ്ടത്, അല്ലാണ്ട് ഞാൻ അങ്ങനെയാണോ എന്ന് ചോദിക്കുന്നതിന് എന്താണ് അഭിപ്രായം?
അല്ല, ഒരുപാട് പ്രേക്ഷ
See, my family is watching, family audience ആണ്, ഫാമിലി കണ്ടിരിക്കുന്ന പ്രോഗ്രാം ആണ്.
അത് ഹ- ഹന്ന കടന്നു കൊടുത്തിട്ടുണ്ടാണോ?
അല്ല ഞാൻ
എനിക്ക് ആ വളരെ മോശം. കാരണം എൻ്റെ കൂടെ ഇരിക്കുന്നൊരു അവരെന്തോരം സിനിമയിൽ ചെയ്താണ്.
ഓയ്, റീച്ച് കൂടാൻ ചോദ്യങ്ങളാണെങ്കിൽ എനിക്ക് നല്ല മറുപടി അറിയാൻ പറയാൻ.
അതൊന്നും കാര്യമാക്കാതെ ഇത്രയും മോശമായി പ്രവർത്തിക്കുന്നവർ മാധ്യമ പ്രവർത്തനം ചെയ്യുന്നു എന്നത് തന്നെ വളരെ ദുഃഖകരമായ കാര്യമാണ്. ഇത്തരം വ്യക്തികൾക്കെതിരെ കർശന നിയമ നടപടികൾക്ക് വിധേയമാക്കണം എന്ന് തന്നെയാണ് എനിക്ക് ഇവിടുത്തെ അധികാരികളോട് പറയാനുള്ളത്. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.